വന്യമായൊരുപ്രണയം. Story Vidya Nair. Presentation Fasna Fasal. Editing Fasaluddin VI. അവൻ്റെ അലർച്ച ആ നാല് ചുവരുകൾക്കുള്ളിൽ പ്രതിധ്വനിച്ചു. അവൻ്റെ കണ്ണുകളിൽ നിന്നും കണ്ണുനീർ അണപൊട്ടി ഒഴുകിയിറങ്ങി. ഇല്ല, എന്നെ വേദനിപ്പിച്ച, എൻ്റെ അമ്മയെ വേദനിപ്പിച്ച നിങ്ങളെ ഞാൻ വെറുതെ വിടില്ല രാംദാസ്. അവൻ്റെ കണ്ണുകളിൽ വർഷങ്ങളായി താൻ ഉള്ളിലൊതുക്കി നടക്കുന്ന പകയുടെ കനലുകൾ എരിഞ്ഞു തുടങ്ങിയിരുന്നു. എന്താ പണിക്കരെ ഉണർത്തിക്കാനുണ്ടെന്ന് പറഞ്ഞത്? ദേവർമഠം തറവാട്ടിലെ കാരണവർ കേശവമേനോൻ ഉമ്മറത്തൊരു പുഞ്ചിരിയോടെ നിന്നിരുന്ന പണിക്കരെ നോക്കി ചോദിച്ചു. അത് പിന്നെ അങ്ങനെ നാഗർമഠം തറവാട്ടിൽ പുതിയൊരു വിശേഷം ഉണ്ടായിട്ടുണ്ട്. എന്താ? കേൾക്കാൻ ഒട്ടും താല്പര്യമില്ലെങ്കിലും കേശവൻ പണിക്കരെ മുഷിപ്പിക്കേണ്ടെന്ന് കരുതി ചോദിച്ചു. അത് പിന്നെ കണ്ണൻ കുഞ്ഞ് മടങ്ങി വരുന്നുണ്ട്. ഞാനും അറിഞ്ഞു. ഇന്ദ്രൻ ഇന്നലെ പറയുന്നതായിട്ടായിരുന്നു. വരട്ടെ, അവരൊക്കെ വരികയോ പോകുക എന്താന്ന് വെച്ചാൽ ചെയ്യട്ടെ, അതൊന്നും ഇവിടെ ആർക്കും അറിയണ്ട. പണിക്കരെ നോക്കി അത്രയും പറയുമ്പോഴും അയാളുടെ കണ്ണുകൾ ചുവരിൽ മാലയിട്ട് തൂക്കിയിരുന്ന വലിയൊരു ഫോട്ടോയിലേക്ക് ഇടയ്ക്കിടെ പോയി പതിയുന്നുണ്ടായിരുന്നു. ക്ഷമിക്കണേ അങ്ങനെ, അറിഞ്ഞ കാര്യം ഇവിടെയൊന്ന് അറിയിക്കണമെന്ന് തോന്നി, അതുകൊണ്ട് പറഞ്ഞു എന്നേ ഉള്ളൂ. കേശവൻ്റെ അവസ്ഥ മനസ്സിലാക്കി പണിക്കർ അദ്ദേഹത്തോട് ക്ഷമ പറഞ്ഞുകൊണ്ട് അവിടെ നിന്നും നടന്നകന്നു. കേശവൻ ചുവരിൽ പുഞ്ചിരി തൂകി നിന്നിരുന്ന യുവതിയുടെ ഫോട്ടോയിലേക്ക് കണ്ണുകൾ നിറച്ചു നോക്കിക്കൊണ്ട് കുറച്ചുനേരം അതേ ഇരിപ്പ് തുടർന്നു. അച്ഛാ! പെട്ടെന്നാണ് ഒരു പൗരുഷം നിറഞ്ഞ സ്വരം കർണപടങ്ങളിൽ വന്ന് പതിച്ചത്. രാഘവന്റെ പെട്ടെന്നുള്ള ഭാവമാറ്റത്തിലാകെ പേടിച്ചിരിപ്പാണ് വൃന്ദ. എൻ്റെ കൃഷ്ണ, അദ്ദേഹം എന്തിനാ എന്നോട് ഇത്രയും ദേഷ്യപ്പെട്ടത്? ദേഷ്യം തോന്നാനും മാത്രം തെറ്റായിട്ട് ഞാനൊന്നും പറയുകയോ ചെയ്യുകയോ ചെയ്തില്ലല്ലോ. കഴിഞ്ഞു പോയ ഓരോരോ നിമിഷങ്ങളായി അവളുടെ ഓർമ്മയിലേക്ക് തെളിയവേ അവളുടെ ഇടനെഞ്ചൊന്ന് പിടഞ്ഞുപോയി. അവൾക്കുള്ളിലെ നോവിന് അകമ്പടി സേവിച്ചെന്നോണം അവളുടെ മിഴികൾ കണ്ണീർ വാർത്തു. മനസ്സൊരുവിധം ശാന്തമായതും രാഘവ് ഒന്ന് ഫ്രഷായി റൂമിലേക്കിറങ്ങി. അവൻ്റെ കണ്ണുകൾ ആദ്യം നീണ്ടത് റൂമിൽ സെറ്റ് ചെയ്തിരിക്കുന്ന തൻ്റെ കിങ് സൈസ് ബെഡിലേക്കായിരുന്നു. Where is she? പ്രതീക്ഷിച്ച ആളെ അവിടെ ഒന്നും കാണാതെ വന്നതും അവൻ്റെ മിഴികളൊന്ന് കുറുകി.
പെട്ടെന്നാണ് റൂമിൻ്റെ ഒരു കോണിൽ നിന്നും ആരുടെയോ മുരടനക്കം രാഘവൻ്റെ ചെവിയിൽ വന്ന് പതിക്കുന്നത്. അവൻ്റെ കാലുകൾ അതിവേഗം ശബ്ദം കേട്ടിടത്തേക്ക് ചലിച്ചു. ഇതേസമയം കഴിഞ്ഞു പോയ ഓരോരോ കാര്യങ്ങളായി മനസ്സിൽ ഓർത്തെടുത്ത് പുറം തിരിഞ്ഞു നിന്ന് സ്വയം പരിതപിക്കുകയാണ് വൃന്ദ. അവൻ വന്നതോ തന്നെ നോക്കി നിൽക്കുന്നതോ ഒന്നും തന്നെ അവൾ അന്നേരം അറിഞ്ഞിരുന്നില്ല. എന്നെ ഇഷ്ടമല്ലെങ്കിൽ പിന്നെ എന്തിനാ കൂടെ കൂട്ടിയേ? ഞാൻ പറഞ്ഞതല്ലേ ഞാൻ മടങ്ങി പൊയ്ക്കോളാന്ന്. അങ്ങനെ കൈവിട്ട് കളയാനല്ലല്ലോ വൃന്ദ നിന്നെ ഞാൻ ഇത്രയും റിസ്ക് എടുത്ത് സ്വന്തമാക്കിയത്. അവൻ്റെ അല്പം കടുപ്പേറിയ സ്വരം അവൾക്ക് പിന്നിൽ നിന്ന് ഉയർന്നു. പിന്നിലായി അവനെ കണ്ടു പകച്ചുപോയ വൃന്ദ ചാടി എഴുന്നേക്കാനും അവളുടെ തന്നെ ഡ്രസ്സിൽ നിന്ന് ഇറ്റ് വീണ് നിലത്ത് വ്യാപിച്ചു കിടന്നിരുന്ന വെള്ളത്തിൽ അവളുടെ കാലുകളൊന്ന് വഴുക്കിപ്പോയിരുന്നു. ഒട്ടും പ്രതീക്ഷിച്ചിരിക്കാതെ സംഭവിച്ചു പോയതിനാലാവാം അവളൊന്ന് നീങ്ങിപ്പോയി. അവളുടെ ശരീരം പൂർണ്ണമായിട്ടും നിലത്തേക്ക് പതിക്കും മുന്നേ ഒരുവൻ്റെ കൈകൾ അവയെ താങ്ങി നിർത്തി. നീ എന്താ വൃന്ദ ഇതുവരെ ഡ്രസ്സ് ചേഞ്ച് ചെയ്യാത്ത? ബാത്റൂമിൽ നിന്നും ഇറങ്ങി വന്ന അതേ ഈറൻമേനിയിലാണ് അവൾ ഇപ്പോഴും നിൽക്കുന്നതെന്ന് മനസ്സിലാക്കിയ രാഘവിൽ വീണ്ടും ദേഷ്യം ഉണർന്നു. അവൻ്റെ വാക്കുകളിലെ മാറ്റം നന്നായി തിരിച്ചറിഞ്ഞ വൃന്ദ നിലത്തേക്ക് മെഴുകലോന്നി നിന്നുപോയി. അവളിലെ ഇത്തരത്തിലുള്ളൊരു മാറ്റം കൂടിയായതും അവനിലെ ദേഷ്യത്തിൻ്റെ ആഖ്യം കൂട്ടുകയാണുണ്ടായത്. ഡാമിറ്റ്. അതും മുരണ്ടുകൊണ്ട് അവൻ അവളെ തന്നിലേക്ക് വലിച്ചു ചേർത്തു. ആഹ്, വേണ്ട. അവൻ്റെ കൈകൾ അവളുടെ ഡ്രസ്സിൽ മുറുകിയതും വൃന്ദയുടെ മുഖത്ത് ഭയം നിറഞ്ഞു. അവൾ അവൻ്റെ കൈകളിൽ പിടുത്തമിട്ടുകൊണ്ട് അവനെ തടുക്കാനും അവൻ അവളുടെ ടോപ്പ് ഒരു കൈയാൽ മുകളിലേക്ക് വലിച്ചു പൊക്കി തലയിലൂടെ ഊരിയെടുത്തിരുന്നു. ഷട്ടപ്പ് വൃന്ദ, നിനക്കായിട്ട് ഞാൻ അനുവദിച്ച സമയം ദാ ഇവിടെ ഇപ്പോൾ അവസാനിച്ചു. ഇനി ഞാൻ പറയും, നീ അനുസരിക്കും കേട്ടോ. അവൻ്റെ വാക്കുകളുടെ മൂർച്ചയിൽ അവളുടെ കണ്ണുനീർ ഇടതടവില്ലാതെ ഒഴുകിയിറങ്ങി. അവളുടെ നിറഞ്ഞ കണ്ണുകൾ കാണെ ഉള്ളിലൊരു വേദന നിറഞ്ഞുവെങ്കിലും അവൻ അതെല്ലാം ഉള്ളിലൊതുക്കിക്കൊണ്ട് തൻ്റെ ജോലി തുടർന്നു. അവളുടെ ഡ്രസ്സെല്ലാം മാറ്റി അവൻ അവളെ പുതിയൊരു ചുരിദാർ അണിയിപ്പിച്ചു കൊടുത്തു. ഇതേ നേരം അവനിലെ പ്രവൃത്തി വൃന്ദയെ കുറച്ചൊന്നുമല്ല ഞെട്ടിച്ചത്. തൻ്റെ നഗ്നത അവൻ്റെ തൊട്ടു മുന്നിൽ വെളിവായിട്ടും അവൻ തന്നെ മറ്റൊരു രീതിയിൽ സമീപിക്കാതെ തൻ്റെ എല്ലാ കാര്യങ്ങളും ഒരമ്മയുടെ കരുതലോടെ ചെയ്യുന്നുവെന്നത് അവൾക്കുള്ളിൽ അതിശയം നിറച്ചു. Don't worry baby, എനിക്ക് വേണ്ടത് ഞാൻ സമയമാവുമ്പോൾ നിന്നിൽ നിന്നും സ്വന്തം ആക്കിയിരിക്കും വൃന്ദ. അവളുടെ മനസ്സ് തിരിച്ചറിഞ്ഞ പോലെ അവൻ അവളെ നോക്കി പറയുമ്പോൾ അവൾ അവനെ തെല്ലൊരു പകപ്പോടെ മിഴികൾ ഉയർത്തി നോക്കിപ്പോയി. അവൻ്റെ കണ്ണുകളിലെ വശ്യത നിറഞ്ഞ നോട്ടം ഒരു വേള അവളുടെ കവിളുകളെ അരുണശോഭിതമാക്കി. അവളിലെ മാറ്റം നോക്കിയിരുന്ന അവൻ്റെ കണ്ണുകളൊന്ന് വിടർന്നു. ചുണ്ടിൽ വശ്യത കലർന്നൊരു പുഞ്ചിരി മിന്നി. You have started loving me Vrinda.
എന്നാൽ അവൻ പറഞ്ഞതിൻ്റെ അർത്ഥം ഗ്രഹിക്കുവാനാവാതെ അവൾ അവനെ നോക്കിയിരുന്നു. Thanks. അവളുടെ നിഷ്കളങ്കമായ നോട്ടം കണ്ട് അവൻ ഒരു വേള അവളോട് അതിയായ വാത്സല്യം തോന്നിപ്പോയി. അവൻ അതിയായ വാത്സല്യത്തോടെ അവൻ അവളെ തന്നിലേക്ക് ചേർത്ത് പിടിച്ച് പുണരവേ ഒരു വേള അവൾ അവൻ്റെ ഹൃദയമെടുപ്പിൻ്റെ താളത്തിൽ ചുറ്റുമുള്ളതെല്ലാം വിസ്മരിച്ചു പോയിരുന്നു. കേശവൻ ചുവരിൽ പുഞ്ചിരി തൂകി നിന്നിരുന്ന യുവതിയുടെ ഫോട്ടോയിലേക്ക് കണ്ണുകൾ നിറച്ച് നോക്കിക്കൊണ്ട് കുറച്ചുനേരം അതേ ഇരിപ്പ് തുടർന്നു. അച്ഛാ. പെട്ടെന്നാണ് ഒരു പൗരുഷം നിറഞ്ഞ സ്വരം കർണപടങ്ങളിൽ വന്ന് പതിച്ചത്. ആ, ഇന്ദ്രനോ? നീ എന്താ ഇന്ദ്ര ഫാക്ടറിയിലേക്കൊന്നും പോകുന്നില്ലേ? തൻ്റെ മുന്നിലേക്കൊരു രാജാവിൻ്റെ പൗരുഷത്തോടെ കടന്നു വരുന്ന തൻ്റെ രണ്ടാമത്തെ മകൻ ഇന്ദ്രനെ നോക്കി കേശവൻ നമ്പൂതിരി ആരാഞ്ഞു. ഞാൻ അവിടേക്ക് ഇറങ്ങിയതാച്ചാ, അപ്പോഴാ. മനസ്സിലായി. പണിക്കര് പറഞ്ഞത് നീ കേട്ടു അല്ലേ? വരുന്നു നാഗർമഠം തറവാട്ടിലെ അടുത്ത തലമുറയിലെ അനന്തരാവകാശി, എൻ്റെ മോളുടെ ജീവൻ്റെ ശേഷിപ്പ്. എനിക്ക് അവനെ ഒന്ന് കാണണം ഇന്ദ്ര. അച്ഛൻ വിഷമിക്കാതെ, ഈ ഇന്ദ്രൻ അച്ഛൻ്റെ ആഗ്രഹം നടത്തി തന്നിരിക്കും. കേശവൻ പകയൂറിയ കണ്ണുകളോടെ ഇന്ദ്രനെ നോക്കി തൻ്റെ അഭിലാഷം അറിയിക്കുമ്പോൾ ഇന്ദ്രൻ കേശവനെ നോക്കി വാക്ക് നൽകിക്കൊണ്ട് ആ തറവാടിൻ്റെ പടികടന്ന് പോകുമ്പോൾ ആ തറവാട്ടിലെ മറ്റൊരാൾ എല്ലാം കേട്ട് അല്പം മാറി നിന്ന് കണ്ണീർ വാർക്കുകയായിരുന്നു. വെൽ ഡ്രസ്സിൽ റെഡിയായി ഇറങ്ങിയ രാഘവേന്ദ്രൻ വൃന്ദയും ചേർത്ത് പിടിച്ചുകൊണ്ട് റൂമിന് പുറത്തേക്കിറങ്ങി. റൂമിന് പുറത്തേക്ക് കടന്നതും അവളുടെ മുഖം പൂനിലാ ഉദിച്ച പോലെ വിടർന്നു. കുഞ്ഞു കുട്ടിയുടെ കൗതുകത്തോടെ ചുറ്റും കണ്ണോടിച്ചുകൊണ്ട് തൻ്റെ മാറോരം ചേർന്ന് നിൽക്കുന്നവളെ കണ്ട് രാഘവൻ്റെ മിഴികൾ വിടർന്നു. അവൻ്റെ നോട്ടം അവളിലായിരുന്നുവെങ്കിൽ അവളുടെ നോട്ടം ചുവരിൽ പതിപ്പിച്ച പലതരം പെയിൻറ്റിങ്ങുകളിലായിരുന്നു. എന്തൊരു ഭംഗിയാ അതിലെ പെൺകുട്ടിയെ കാണാൻ, ഒത്തിരി സുന്ദരിയല്ലേ, ശരിക്കും ജീവനുള്ള പോലെ തന്നെ തോന്നാം. ചുവരിൽ ഘടിപ്പിച്ചിരിക്കുന്ന ഒരു ചിത്രത്തിലേക്ക് മിഴികൾ ഊന്നി നിന്നുകൊണ്ട് വളരെ ആകാംക്ഷയോടെ സ്വയം ഓരോന്ന് പറയുന്നവളെ രാഘവ് മിഴികൾ വിടർത്തി പുഞ്ചിരിയോടെ നോക്കി നിന്നു. വൃന്ദയുടെ കണ്ണുകൾ ഒരു കൊച്ചു കുഞ്ഞിൻ്റെ കൗതുകത്തോടെ ആ പെയിൻറ്റിങ്ങിൽ മാത്രമായിട്ട് ഒതുങ്ങി നിന്നു. വൃന്ദയുടെ വർത്തമാനം കേട്ടിട്ട് രാഘവ് ആ പെയിൻറ്റിങ്ങിനെ കാര്യമായി ശ്രദ്ധിക്കുന്നുണ്ട്. നിറയെ ആമ്പലുകൾ നിറഞ്ഞിരുന്ന ഒരു കുളത്തിലേക്ക് നോക്കിയിരിക്കുന്ന അതിസുന്ദരിയായ യുവതിയുടെ പെയിൻറ്റിംഗ് ആയിരുന്നു അത്. ആ യുവതിയാണ് ചിത്രത്തിലെ മെയിൻ അട്രാക്ഷൻ. ആ യുവതിക്ക് ചുറ്റിലും ധാരാളം പക്ഷികളും മൃഗങ്ങളും പൂക്കളും ഒക്കെ നിറഞ്ഞു നിൽപ്പുണ്ടെങ്കിലും അവളുടെ മാൻമിഴികൾ കുളത്തിൽ നിറഞ്ഞു നിൽക്കുന്ന ഭംഗിയാർന്ന നല്ല വെള്ള ആമ്പൽപ്പൂക്കളിൽ മാത്രമായിട്ട് ഒതുങ്ങി നിൽപ്പുണ്ടായിരുന്നു. ആരായാലും മതി മറന്ന് നോക്കി നിന്നു പോകുന്ന ഗ്രാമീണ തനിമ ഒത്തിരി ചാലിച്ചൊരു ജീവൻ തുടിക്കുന്ന പെയിൻറ്റിംഗ് ആയിരുന്നു അത്. ശരിയാണ്, ഈ ചിത്രത്തിലെ യുവതി ഒത്തിരി സുന്ദരിയാ. പക്ഷേ എൻ്റെ പ്രണയിനിയോളം സുന്ദരിയല്ല അവൾ.
പെയിൻറ്റിങ്ങിലേക്ക് ചെറു പുഞ്ചിരിയോടെ നോക്കി നിന്നിരുന്നവളെ ചേർത്ത് നിർത്തിക്കൊണ്ട് ഉള്ളിൽ നിറഞ്ഞു തൂക്കിയ പ്രണയത്തോടെ അവൻ പറയവേ അതുവരെ വൃന്ദയിൽ നിറഞ്ഞു നിന്നിരുന്ന പുഞ്ചിരി മങ്ങിപ്പോയിരുന്നു. ഇടനെഞ്ചിൽ വല്ലാത്തൊരു ഭാരം പോലെ, കണ്ണുകളൊക്കെ നീറിപ്പുകയുകയാണ്. ഒന്നുറക്കെ കരയണമെന്നുണ്ട്, പക്ഷേ വിധി മറ്റൊന്നായിപ്പോയി. ഒന്നുറക്കെ കരയണമെങ്കിൽ പോലും ഇദ്ദേഹത്തിൻ്റെ അനുവാദം വാങ്ങണം തനിക്ക്. എല്ലാം കൊണ്ടും ഞാനിന്ന് ഇദ്ദേഹത്തിൻ്റെ അടിമയാണ്. അടിമകൾക്ക് കരയാൻ അധികാരമില്ലല്ലോ. അതോർക്കവേ വൃന്ദയുടെ മുഖത്തൊരു പുച്ഛം നിറഞ്ഞ ചിരിയുതിർന്നു. എല്ലാം കൊണ്ടും തോറ്റുപോയവളുടെ ചിരി. Come come fast. പലതും ആലോചിച്ചു നിൽക്കുകയാണ് അവൻ്റെ കടുപ്പമേറിയ സ്വരം അവളുടെ കാതുകളിൽ തീമഴയായി വന്ന് പതിയുന്നത്. അവൾ തെല്ലൊരു പകപ്പോടെ മുന്നിൽ നിന്നിരുന്നവനെ മിഴികളുയർത്തി നോക്കാനും അവനൊരു ചെറു പുഞ്ചിരിയുടെ ആവരണത്തോടെ അവളെയും ചേർത്ത് പിടിച്ചുകൊണ്ട് മുന്നിലേക്ക് നടക്കാൻ ആരംഭിച്ചു. വേണ്ട, ഒന്നും വേണ്ട, എനിക്കെൻ്റെ വിച്ചുവിനെ മാത്രം മതി. അല്ലേലും ഒരു ഗതിയും പരഗതിയില്ലാത്ത ഞാൻ ഇതുപോലൊരു കോടീശ്വരനോ ആഗ്രഹിക്കാൻ പാടുണ്ടോ? പാടില്ല. എല്ലാം മറക്കണം. അല്ലേലും മാനത്തെ അമ്പിളിമാമനെ കാണാൻ നല്ല ചേല. ഭൂമിയിലെ എല്ലാവരും സ്വന്തമാക്കാൻ ഏറെ ആഗ്രഹിക്കും അതിനെ. പക്ഷേ അതിലൊളിഞ്ഞിരിക്കുന്ന നിഗൂഢത ഭൂമിയിൽ നിൽക്കുന്ന ഒരാൾക്കും അടുത്തറിയില്ല. ഇനി ശരിക്കും അത് അറിയണമെങ്കിൽ നമ്മൾ അതിലേക്ക് തന്നെ ഇറങ്ങിച്ചെല്ലണം. അതുപോലെ ഏറെ നിഗൂഢതകൾ നിറഞ്ഞവനാ രാഘവേന്ദ്രനും, അതിലേറെ അപകടകാരി. ഇയാളെ സൂക്ഷിക്കണം വൃന്ദ. പരമാവധി ഇയാളെ പിണക്കാതെ മുന്നോട്ട് പോയാലേ നിനക്ക് നിന്റെ വിച്ചുവിനെ മടക്കി കിട്ടൂ. റാം. വൃന്ദയുടെ ചിന്തകൾ പല വഴിക്ക് സഞ്ചരിക്കുകയാണ്. ആരുടെയോ അലർച്ച അവർക്ക് പിന്നിൽ നിന്ന് ഉയർന്നു കേട്ടത്. വൃന്ദ ഒരു ഞെട്ടലോടെ പുറകിലേക്ക് തിരിഞ്ഞു നോക്കാനും രാഘവ് അവളെ അതിനെ അനുവദിക്കാതെ അവളെയും വരിഞ്ഞു മുറുക്കിക്കൊണ്ട് മുന്നിലേക്ക് നടന്നു നീങ്ങിയിരുന്നു. റാം, റാം. ആ പുരുഷസ്വരം അവിടെ ആകെ പ്രകമ്പനം കൊണ്ടു. പക്ഷേ അതൊന്നും തന്നെ ബാധിക്കുന്ന കാര്യങ്ങളല്ല എന്നുള്ള രീതിയിലാണ് അവൻ്റെ നടപ്പ്. ഇനി ഇയാളുടെ പേരല്ലേ അത്? എൻ്റെ കൃഷ്ണ, എന്തൊക്കെയാ അവിടെ നടക്കുന്നത്? ഇതേ നേരം രാഘവനെ സംശയത്തോടെ നോക്കി നടന്നിരുന്ന വൃന്ദ സ്വയം മനസ്സിലായി ചിന്തിച്ചു. റാം, നീ പെണ്ണേയും കൂട്ടി നാഗർമട. മുന്നിലേക്ക് നടക്കുന്നതിനിടയിൽ അവൻ്റെ കാതുകളിൽ വന്ന് പതിച്ച അയാളുടെ വാക്കുകൾ അവൻ്റെ കാലുകളെ ഒന്ന് നിശ്ചലമാക്കി. മിസ്റ്റർ രാംദാസ്, വാക്കുകൾ സൂക്ഷിച്ചുപയോഗിക്കണം. ഇവളെൻ്റെയാ. അയാൾ പറഞ്ഞു വന്ന വാക്കുകൾ മുഴുവനാക്കുന്നതിന് മുന്നേ തന്നെ അവൻ്റെ അല്പം കടുപ്പമേറിയ സ്വരം അയാൾക്ക് നേരെ ഉയർന്നു. അതോടെ മറുവശം നിശ്ചലമായി. Come fast. രാഘവൻ്റെ ഇംഗ്ലീഷ് കേട്ട് കിളി പറന്ന് നിൽക്കുമ്പോഴായിരുന്നു അവൻ്റെ വക അടുത്ത കൽപ്പന. എൻ്റെ കൃഷ്ണ, ഇയാളിനി വല്ല അധോലോക ഗുണ്ട വല്ലതുമാണോ?
അല്ല, അവരാണല്ലോ ഈ വായിക്കൊള്ളാത്ത ഭാഷയിലൊക്കെ സംസാരിക്കുന്നത്. Madam please. പെട്ടെന്ന് അല്പം പരുഷമായ സ്വരം അവളെ തേടിയെത്തി. അവളൊരു ഞെട്ടലോടെ മുഖമുയർത്തി മുന്നിലേക്ക് നോക്കും നേരം കാറിൻ്റെ ബാക്ക് ഡോറും തുറന്നു പിടിച്ചുകൊണ്ട് അവളെ നോക്കി വളരെ ഭവ്യതയോടെ നിൽക്കുന്ന ഒരു യുവാവിനെയാണ് കാണുന്നത്. വൃന്ദ, കയറ്. അവളുടെ മിഴിച്ചുള്ള നിൽപ്പ് കണ്ടിട്ടാവണം രാഘവ് ഒരല്പം ശബ്ദം താഴ്ത്തി അവളോട് പറയുന്നതിനൊപ്പം തന്നെ അവളെ ചേർത്ത് പിടിച്ചുകൊണ്ട് അകത്തേക്ക് കയറാൻ കണ്ണുകൾ കൊണ്ട് നിർദ്ദേശിച്ചു. കൂടെയുള്ള ആളിൻ്റെ സ്വഭാവം വളരെ നന്നായി അറിയാവുന്നതിനാൽ അവൾ മറ്റൊന്നും ചിന്തിക്കാതെ അവൻ്റെ ഇംഗിതങ്ങൾക്ക് മൗനമായി പിന്തുണ നൽകിപ്പോന്നു. അല്ലേലും അറക്കാൻ കൊണ്ടുപോകുന്ന മാടാണല്ലോ അയാൾക്ക് ഞാനിപ്പോൾ. വൃന്ദ സ്വയം മനസ്സിലായി മൊഴിഞ്ഞു. രാഘവ് കൂടെ കയറിയതും കാറിൻ്റെ ഡോർ അവൾക്ക് മുന്നിലടഞ്ഞു. കാർ മുന്നിലേക്ക് നീങ്ങി തുടങ്ങി. വൃന്ദ വെറുതെയാണെങ്കിലും അടുത്തിരുന്ന ആളെ ഇടം കണ്ണാലൊന്ന് പാളി നോക്കി. രാഘവ് കയ്യിലെ വലിയൊരു സാധനത്തിൽ എന്തൊക്കെയോ തിരക്കിട്ട് ചെയ്യുന്നുണ്ട്. ആളുടെ മുഖത്ത് നിറഞ്ഞു നിൽക്കുന്നത് ഗൗരവമാണ്. ഒരു നിമിഷം അവൻ്റെ നോട്ടം പോകുന്ന സ്ക്രീനിലേക്ക് വൃന്ദ തൻ്റെ കണ്ണുകളെ പായിച്ചു. സ്ക്രീനിൽ തെളിഞ്ഞു നിന്നിരുന്ന ചിത്രം കണ്ട് വൃന്ദയുടെ കണ്ണുകൾ മിഴിഞ്ഞുപോയി. അയ്യേ, ഇതെന്ത് കൊതുകുവലിയോ? സ്ക്രീനിൽ തെളിഞ്ഞു വന്ന ഒരു യുവതിയുടെ ഫോട്ടോ കണ്ട വൃന്ദയുടെ മുഖത്തേക്ക് ദേഷ്യം ഉരച്ചു കയറി. വൃത്തികെട്ടവള്. ഛേ. വാട്ട്? അതൊരലർച്ചയായിരുന്നു. തുടരും.